സിനിമയൊക്കെ ഒരു കലയാണ്. ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ ഈ കലയൊക്കെ പുറത്തു വരത്തുള്ളൂ. ലഹരി അടിച്ചെങ്കിൽ മാത്രമേ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. ലഹരി അടിച്ചെങ്കിൽ മാത്രമേ എന്നാ പാട്ട് പാടാൻ പറ്റത്തുള്ളൂ. ഇതെന്തോന്നല്ല, ഇവിടെ കലയ്ക്കൊന്നും യാതൊരു സ്ഥാനമില്ലേ?
മലയാള സിനിമയിലെ പിന്നണി ഗായികയും രണ്ട് ഗായകരും സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരെന്ന് എക്സൈസ്. യുവനടന്മാരിൽ പ്രമുഖരായ ഒരാളുടെ വാഹനത്തിൽ നിന്നും ലഹരി ഉപയോഗത്തിന് തെളിവുകൾ എക്സൈസിന് കിട്ടി.
ഇവിടെ ലഹരി ഉപയോഗിച്ചൊരു പ്രമുഖരായതുകൊണ്ട് പേരും നാടും ഒന്നുമില്ല. ഏതെങ്കിലും സാധാരണക്കാരനായിരുന്നെങ്കിൽ അവൻ്റെ പേരും നാടും അവൻ്റെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും അവൻ്റെ കുഴിമാടത്തിൽ പോയി വരെ ഡീറ്റെയിൽസ് കണ്ടെത്തിയിട്ട് പുറത്തു വിടത്തുള്ളൂ. പക്ഷെ എന്നാൽ ഇവിടെ ഭാഗ്യത്തിന് പ്രമുഖനായ ഒരു നടനായിപ്പോയി. ഈ പ്രമുഖരുടെ ഒക്കെ ഒരു ഭാഗ്യമേ. മലയാള സിനിമാ വ്യവസായത്തിൽ വർഷങ്ങളായിട്ടുള്ള പരാതിയാണ് പലരും അതിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. സിനിമയുടെ ഒരു ഭാഗം തന്നെയാണ് ലഹരി എന്നൊക്കെയുള്ള വലിയ ചർച്ചകളൊക്കെ എത്രയോ തവണ വന്നതാണ്. ഇവർ ലഹരി ഉപയോഗിക്കുന്നവർ ആരൊക്കെയാണെന്നൊക്കെയുള്ള പേരുകളും നാളുമൊക്കെ പലർക്കും അറിയാം. പിന്നെ ആരും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, കാരണം പ്രമുഖരാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു പ്രമുഖൻ്റെ കാറിനുള്ളിൽ നിന്ന് സംഭവം പിടിച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലൊക്കെയായിട്ട് ചാനലിൽ ലഹരി വേട്ട നടത്തുന്ന പല വാർത്തകളും വരുന്നുണ്ട്. കുറച്ചു മുമ്പേ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്നിട്ട് പോലീസ് ലഹരി പിടിക്കുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു. ആ സ്ത്രീയൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്നലെയും ഇതുപോലെ കുറച്ച് വാർത്തകളുണ്ടായിരുന്നു. ചില ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്നൊക്കെ ലഹരി പിടിക്കുന്ന വാർത്തകൾ കണ്ടു. അതിനകത്തൊക്കെ അവരുടെ മുഖമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സെലിബ്രിറ്റിയും പ്രമുഖനുമൊക്കെ ആയതുകൊണ്ട് എന്തായാലും പേരും വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല.
തെളിവുകൾ എക്സൈസിന് കിട്ടി. നിലവിൽ 10-ലധികം ഗായകരാണ് എക്സൈസിന്റെ നിരീക്ഷണത്തിൽ ഉള്ളത്.
പിന്നെ ഈ കൂട്ടത്തിൽ ഒരു പിന്നണി ഗായികയും കൂടെ ഉണ്ട്. ആരാണോ? ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
നല്ല കാര്യമാണ്. പക്ഷേ ഒരു പ്രമുഖ നടൻ, ഒരു മുൻനിര നടൻ എന്നൊക്കെ പറയുമ്പോൾ ഈ എക്സൈസിന്റെ ആ നീക്കങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുമോ എന്നതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ശ്യാം.
എക്സൈസ് നിലവിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അതിന്റെ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എക്സൈസിന്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ ആളുകളെയൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ നേരത്തെ ഹാഷ്മി പറഞ്ഞ പോലെ തന്നെ ആളുകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് എങ്കിൽ പോലും ഈ പേരുകൾ പറയാൻ നമുക്കും നിയമപരമായിട്ട് ഇപ്പോൾ സാധിക്കില്ല. പക്ഷേ അത് ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടതും ആ പേരുകൾ പരസ്യപ്പെടുത്താനായിട്ട് വേണ്ട തെളിവുകൾ ശേഖരിച്ചു കൊണ്ടുവരേണ്ടതും എക്സൈസ് ആണ്.
ഇതാണ് നിയമത്തിൻ്റെ ഒരു പ്രശ്നം. ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ കോടതി അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കും വരെ ആ പ്രതിയുടെ പേര് പുറത്തുവിടാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാ കേസിലും അങ്ങനെയൊന്നുമില്ല. എത്രയോ പ്രതികളെ പിടിക്കുമ്പോൾ നമ്മൾ വാർത്തകളിലൂടെ കാണുന്നതാണ്. പേരും അഡ്രസ്സും നാടും വീടും സഹിതം പുറത്തുവിടാറുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികളെല്ലാം പ്രമുഖരാണ്. മലയാളത്തിലെ പിന്നണി ഗായക, മലയാളത്തിലെ പ്രമുഖ യുവനടൻ, ഇവരെയൊക്കെ പെട്ടെന്ന് തൊട്ടാൽ പൊള്ളുമെന്ന് കരുതിയിട്ടാണോ ഇവരുടെ പേര് പുറത്തുവിടാത്തതെന്ന് അറിയത്തില്ല. പിന്നെ നിയമത്തിൻ്റെ നൂലാമാലകൾ ഉള്ളതുകൊണ്ട് അങ്ങനെയും പറയാം, അതുകൊണ്ടാണ് ഞങ്ങൾ പേര് പുറത്തുവിടാത്തതെന്ന്. പക്ഷേ കേരളത്തിൽ മിക്ക ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ് ആരൊക്കെയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നതെന്നും. ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനലിൽ വാർത്ത വന്നിരുന്നു, കേരളത്തിലെ 10 ഗായകർ ഇവരെല്ലാം ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള പോലീസ് നിരീക്ഷണത്തിലാണ്. അപ്പോൾ പല ആളുകളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ഒരുപക്ഷെ റാപ്പ് സിംഗർമാരായിരിക്കും. കാരണം അവരുടെയൊക്കെ ഒരു പാട്ടിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ കാണുമ്പം ലഹരി അടിച്ചിട്ടാണെന്നൊക്കെ തോന്നിപ്പോകും. അവരാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാകുന്നത് മലയാളത്തിലെ പ്രമുഖ പിന്നണി ഗായികയാണ്. അപ്പോൾ കുറഞ്ഞ ആൾക്കാരൊന്നും അല്ല.
നിലവിൽ എക്സൈസിന്റെ കണ്ടെത്തൽ പ്രകാരം ഒരു യുവനടന്റെ വാഹനത്തിൽ നിന്നുൾപ്പെടെയാണ് ആ ലഹരി വസ്തുക്കൾ, അതിന്റെ പരിശോധനയ്ക്ക് ആവശ്യമായ ലഹരി വസ്തുക്കൾ ലഭിച്ചത്. മറ്റൊരു പിന്നണി ഗായിക സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരു ലഹരി ഒരു ലഹരിയുടെ വക്താവാണ് എന്നുള്ളത് തന്നെയാണ് എക്സൈസ് പറയുന്നത്. ഒരു
അപ്പോൾ എക്സൈസിന് തെളിവ് കിട്ടാണ്ടല്ല, എക്സൈസിന് ഒരു യുവനടന്റെ വണ്ടിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കിട്ടി. പിന്നെ ഈ പറയുന്ന പിന്നണി ഗായിക ലഹരി വസ്തുവിന്റെ വിതരണക്കാരിയാണെന്നും എക്സൈസ് പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ പേര് പറയാൻ നിയമത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഇവരുടെയൊക്കെ പേരുകൾ പുറത്തു വരണം. പേരുകൾ പുറത്തു വന്നതിന് ശേഷം ഇവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ സമൂഹത്തിന്റെ വിപത്താണെന്ന് തന്നെ പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം. സിനിമാ മേഖലയിൽ നിന്നൊക്കെ ഇവരെയൊക്കെ മാറ്റി നിർത്തണം. സിനിമയൊക്കെ ഒരു കലയാണ്. ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ ഈ കലയൊക്കെ പുറത്തു വരത്തുള്ളൂ. ലഹരി അടിച്ചെങ്കിൽ മാത്രമേ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. ലഹരി അടിച്ചെങ്കിൽ മാത്രമേ അല്ല പാട്ട് പാടാൻ പറ്റത്തുള്ളൂ. ഇതെന്തോന്നല്ല, ഇവിടെ കലയ്ക്കൊന്നും യാതൊരു സ്ഥാനമില്ലേ? ഇത് പറയുമ്പോൾ നമ്മുടെ തിളക്കം എന്ന സിനിമയിൽ ദിലീപും നമ്മുടെ സലീംകുമാറും തമ്മിലുള്ള ഒരു സീനുണ്ട്. സലീംകുമാർ ഇങ്ങനെ പുകയെടുത്തതിന് ശേഷം ഇംഗ്ലീഷ് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം സലീംകുമാർ പറയുന്നുണ്ട്, ഓ ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സ്കൂളിൽ പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു, ഇത് വലിച്ചോണ്ട് നടന്നാൽ മതി, ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പറയാമായിരുന്നു. ആ ഒരു മനോഭാവം തന്നെയാണ് ഇത്തരത്തിലുള്ള കലാകാരന്മാർക്കുള്ളത്. കാരണം ഈ ലഹരി അങ്ങോട്ട് അടിച്ചു കയറ്റിയാലേ അവരുടെ കലയൊക്കെ പുറത്ത് വരത്തുള്ളൂ എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്.
ഗായകനെ കുറിച്ചും എക്സൈസ് പറയുന്നുണ്ട്. ഇവരൊക്കെ സ്റ്റേജ് പരിപാടികൾക്ക് കയറുമ്പോൾ ഊർജ്ജം ലഭിക്കാൻ എന്ന പേരിലാണ് ഈ ലഹരി വസ്തുക്കൾ, നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. പക്ഷേ
സ്റ്റേജ് പരിപാടി കയറുമ്പോൾ ഊർജ്ജം ലഭിക്കാനാണ്. പിന്നെ ലഹരിക്കകത്തൊന്നുമല്ല ഊർജ്ജം വരുന്ന അഭിനയിക്കാനും പാടാനൊക്കെ. അങ്ങനെയാണെങ്കിൽ യേശുദാസൊക്കെ എന്ന് പാട്ട് നിർത്തി പോകേണ്ട സമയം കഴിഞ്ഞ് എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹം പിന്നണി ഗായകനായിട്ട് സിനിമാ രംഗത്തുണ്ട്. എത്രയോ പ്രായമായി ഇന്നും അതേ സ്വരത്തിൽ തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടി പാടി വീണ്ടും വീണ്ടും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിവുണ്ടെങ്കിൽ ലഹരിയുടെ ആവശ്യമില്ല. പിന്നെ ഇല്ലാത്ത ചില കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ചിലപ്പം ഇത്തരം ലഹരികളൊക്കെ ഉപയോഗിക്കേണ്ടി വരുമായിരിക്കും. അത്ര അവസരമുള്ളവരായിരിക്കും ഈ പിന്നണി ഗായകനും ഈ യുവനടനുമൊക്കെ.
ഇവരിൽ പലരും ലഹരി വിരുദ്ധ പ്രചരണ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ വരുന്ന ആളുകളാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും
അതേതായാലും ഭയങ്കരമായിപ്പോയി. ഈ യുവനടനും ഈ പിന്നണി ഗായികയൊക്കെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇങ്ങനെ വിലസുന്ന ആളുകളാണ്. അവരുടെ കയ്യിൽ നിന്നാണ് എക്സൈസ് ഇപ്പം ലഹരി പൊക്കിയേക്കുന്നത്. എന്തായാലും കേരളത്തിൽ നിന്ന് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ലഹരി. ഇതൊക്കെ എവിടുന്ന് വരുന്ന ഒരു പിടുത്തമില്ല. ഇതൊക്കെ തടയുകയും കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയൊക്കെ കടമയാണ്. ഈ കടമകളൊന്നും ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വളരെ താമസിക്കാതെ തന്നെ നമ്മുടെ കേരളം ലഹരിക്ക് അടിമയായിപ്പോൾ വളർന്നു വരുന്ന യുവതലമുറകളെല്ലാം ഇപ്പോൾ ലഹരിക്ക് പിന്നാലെയാണ്. ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട സംഭവമാണ്.